ആനക്കോട്ടൂരിലെ ഗ്രാമം ഇപ്പോഴും ഞെട്ടലിലാണ്. അർച്ചനയുടെയും ഫയർമാൻ സോണിയുടെയും സുഹൃത്ത് ശിവകൃഷ്ണയുടെയും അപ്രതീക്ഷിതമായ മരണത്തിൽ. അഞ്ചു വർഷത്തിലേറെയായി ഇവിടെ താമസിച്ചിരുന്ന അർച്ചനയും അമ്മയും മൂന്ന് മക്കളുമാണ് ഇപ്പോൾ എല്ലാവരുടെയും സംസാര വിഷയം. ജീവിതം പല പ്രയാസങ്ങളിലൂടെയും കടന്നുപോയ അർച്ചനയ്ക്ക് ആരും പ്രതീക്ഷിക്കാത്ത വിധിയാണ് കാത്തിരുന്നതും. ഒറ്റയ്ക്ക് മൂന്ന് കുഞ്ഞുങ്ങളെ വളർത്തി നിൽക്കുന്ന അർച്ചനയുടെ ജീവിതം പുറമെ സാധാരണയായി തോന്നിയിരുന്നുവെങ്കിലും അതിനുള്ളിൽ നിന്നത് വേറെ ഒരു യാഥാർത്ഥ്യമായിരുന്നു. ബന്ധത്തിന്റെ സംഘർഷം, സാമ്പത്തിക സമ്മർദ്ദം, ഒടുവിൽ ജീവിതം തന്നെ അവസാനിപ്പിച്ച ദുരന്തം. അർച്ചനയുടെ മരണത്തിൽ നഷ്ടമായത് ആ മൂന്ന് കുട്ടികൾക്ക് മാത്രമാണ്. പഞ്ചായത്തിൽ നിന്ന് ലൈഫ് ഭവന പദ്ധതിയുടെ ഭാഗമായി ലഭിച്ച ചെറിയ വീട്ടിലായിരുന്നു അർച്ചനയും ആ മൂന്ന് മക്കളും സന്തോഷത്തോടെ താമസിച്ചിരുന്നത്. വീടിന്റെ പണി പൂർണ്ണമായി തീർന്നിരുന്നില്ലെങ്കിലും ഇതാണ് അവർക്ക് സ്വന്തമായി വിളിക്കാനായ ഏക അഭയം. അർച്ചനയുടെ അമ്മ മിനി ഇതേ പ്രദേശത്ത് തന്നെയാണ് ഏകദേശം രണ്ട് കിലോമീറ്റർ അകലെയുള്ള ഒരു വാടക വീട്ടിൽ താമസിച്ചിരുന്നത്. മകൾ ജോലിക്ക് പോകുമ്പോൾ മക്കളെ മിനിയുടെ അടുത്തേക്ക് കൊണ്ടുപോകും. അർച്ചന തിരികെ വീട്ടിലെത്തുമ്പോൾ കുട്ടികളും അവളുടെ കൂടെ മടങ്ങും. അങ്ങനെയായിരുന്നു അർച്ചനയുടെ ജീവിത രീതി. നാട്ടുകാരുമായുള്ള ഇടപെടലുകൾ വളരെ കുറവായിരുന്നു ഇവർക്ക് രണ്ടുപേർക്കും. തങ്ങളുടെ ലോകം തങ്ങളുടേതായ രീതിയിൽ ഒതുക്കി ജീവിക്കുന്നവരായിരുന്നു അർച്ചനയും അമ്മയും. അധികം ആരുമായും കലർന്നു പോകാത്ത ശാന്തമായ ജീവിതമായിരുന്നു അവരുടേത്. ഓയൂർ സ്വദേശിയായ ഒരാളെ വിവാഹം ചെയ്തിരുന്നു അർച്ചന. വർഷങ്ങൾക്ക് മുൻപ് വിവാഹബന്ധം വേർപെടുത്തിയിരുന്നു. മൂന്ന് കുട്ടികളോടൊപ്പം സ്വന്തം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുകയായിരുന്നു അവൾ. പുതിയൊരു തുടക്കത്തിനായി അർച്ചന ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ തന്നെയാണ് ശിവകൃഷ്ണ എന്നയാളുമായി അവളുടെ പരിചയം തുടങ്ങുന്നത്. തുടക്കത്തിൽ സൗഹൃദമായിരുന്ന ബന്ധം പിന്നീട് അടുത്തതായി തീർന്നു. പക്ഷേ ആ ബന്ധം പ്രശ്നങ്ങളിലേക്കാണ് വഴിമാറിയത്. ജീവിതത്തിൽ നിന്നും മുന്നോട്ടു പോകാനും കുട്ടികൾക്കായി നല്ല ഭാവി ഒരുക്കാനുമുള്ള ആഗ്രഹത്തോടെ അർച്ചന രഹസ്യമായി വിദേശത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകളും തുടങ്ങിയിരുന്നു. പാസ്പോർട്ടും എടുത്തു. എന്നാൽ ഇതറിഞ്ഞ ശിവകൃഷ്ണ അതിനെ എതിർത്തു. അന്നുമുതൽ ഇവർ തമ്മിലുള്ള കലഹങ്ങൾ വർദ്ധിച്ചു തുടങ്ങി. ഓരോ ദിവസവും വാക്കേറ്റവും വേദനയും നിറഞ്ഞ ജീവിതമായിരുന്നു അർച്ചനയ്ക്കുള്ളത്. ഒടുവിൽ അതാണ് ഈ ദാരുണമായ അവസാനം വരെ നയിച്ചത്. ആനക്കൊട്ടൂരിലെ അർച്ചനയുടെ വീട്ടിലേക്കെത്തുന്ന ഏവർക്കും ഏറ്റവും വേദനാജനകമായ കാഴ്ചയാണ് അവളുടെ മൂന്ന് കുട്ടികളെ കാണുന്നത്. കണ്ണീരൊപ്പാൻ പോലും കഴിയാതെ അവർ നിശബ്ദമായിരിക്കുന്നു. അമ്മയുടെ അപ്രതീക്ഷിതമായ വിടവാങ്ങൽ അവരെ ഏറെ തളർത്തിരിക്കുന്നു. മൂത്ത മകൾ ഐശ്വര്യ ഒൻപതാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവളാണ് മൂത്ത കുട്ടി. അവളാണ് ഇളയ കുട്ടികളുടെ കാര്യം കൂടി ഇനി ശ്രദ്ധിക്കേണ്ടത്. രണ്ടാമത്തേത് ആൺകുട്ടിയാണ്, ആദിത്യൻ. ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അമ്മയുടെ മരണം അവനെയും തളർത്തിയിരിക്കുന്നു. ഏറ്റവും ഇളയ കുട്ടിയാണ് അനുശ്രീ. നാലാം ക്ലാസ്സിലാണ് അവൾ പഠിക്കുന്നത്. അമ്മയുടെ കൂടെ ഉറങ്ങാതെ അവൾക്കിപ്പോഴും രാത്രിയും കടന്നു പോകുന്നില്ല.
അർച്ചന മുൻപും ജീവിതത്തിലെ സമ്മർദ്ദങ്ങൾക്കിടയിൽ കിണറ്റിൽ ചാടിയിട്ടുണ്ടെന്ന് നാട്ടുകാരും കുട്ടികളും ഓർക്കുന്നു. അന്ന് ഭാഗ്യവശാൽ അവൾ പരിക്കുകളോടെ രക്ഷപ്പെട്ടിരുന്നു. ഈ ലോകത്ത് അമ്മയാണ് ഇവർക്കുണ്ടായിരുന്നത് മുഴുവൻ ആശ്രയവും കരുത്തും. അർച്ചനയുടെ മരണം അവരെ തകർത്തിരിക്കുകയാണ്. ഇനി അവരെ കാത്തുനിൽക്കുന്നത് അമ്മാമ്മയായ മിനിയാണ്. ഹോം നഴ്സായി ജോലി ചെയ്യുന്ന മിനിക്ക് സ്വന്തം പ്രയാസങ്ങൾ പലതുണ്ടെങ്കിലും ഇപ്പോൾ അവൾക്ക് മുന്നിൽ ഒരേ ഒരു ദൗത്യം ഈ മൂന്ന് കൊച്ചു മക്കളെ സംരക്ഷിക്കലും അവർക്കമ്മയുടെ സ്നേഹം നികത്താനുള്ള ശ്രമവുമാണ്. ശിവകൃഷ്ണയുമായുള്ള ബന്ധം വേണ്ടെന്ന് പലവട്ടം അർച്ചനയോട് പറഞ്ഞിരുന്നു. ഞാൻ പാസ്പോർട്ട് എടുത്തിട്ടുണ്ടമ്മേ, പുറത്തേക്ക് പോകാനുള്ള ശ്രമത്തിലാണ്, അങ്ങനെ അങ്ങ് ഒഴിവാക്കാം, അല്ലെങ്കിൽ അവനല്ലേ അല്ലെങ്കിൽ അവനെന്നെ കൊല്ലും എന്നായിരുന്നു അർച്ചന പറഞ്ഞിരുന്നത്. അതൊടുവിൽ ഇങ്ങനെയൊരു ദുരന്തത്തിൽ കലാശിക്കുമെന്ന് അറിഞ്ഞില്ല. പറക്കമുറ്റാത്ത ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഞാനിനി എന്തു ചെയ്യും? ലൈഫ് പദ്ധതിയിൽ കിട്ടിയ വീടാണ് അവളുടെ അധ്വാനവും ചേർത്താണ് ഇത്രയുമാക്കിയത്. എന്നിട്ടും പണി തീർന്നിട്ടില്ല, അർച്ചനയുടെ അമ്മ കരഞ്ഞുകൊണ്ട് പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.